അസ്സലാമു അലൈക്കും. അപ്പോൾ എല്ലാ കൂട്ടുകാർക്കും നമ്മളെ ചാനലിലേക്കും വീഡിയോയിലേക്കും ഒക്കെ സ്വാഗതം കേട്ടോ. ഞാൻ അരീക്കോട് പോയതാണ് ഇന്നലെ ഉച്ചയ്ക്ക് ശേഷം ലൈവ് വീഡിയോ ഒക്കെ ഇട്ടതിൻ്റെ ശേഷം നാല് മണിക്ക് ശേഷമാണ് കേട്ടോ ഞാൻ അങ്ങാടിയിലേക്ക് ഇറങ്ങിയത്. കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങിക്കാനുണ്ടായിരുന്നു. എൻ്റെ ഫോണിൻ്റെ കോഡ് വയർ കംപ്ലൈൻ്റ് ആയിരുന്നു. അപ്പോൾ അത് നോക്കാൻ വേണ്ടിയിട്ട് ഞാൻ കയറി കടയിൽ കയറി. അപ്പോൾ ഗൂഗിൾ പേയിൽ പത്തഞ്ഞൂറ് രൂപ ഉണ്ടായിരുന്നു. അപ്പം ഞാൻ ഗൂഗിൾ പേ ചെയ്യാൻ വേണ്ടിയിട്ട് നോക്കുമ്പോൾ എന്താ നമ്പർ മാറി അടിച്ചു എന്നുണ്ട് പറഞ്ഞ് ശരിയായില്ല. അങ്ങനെ ഞാൻ നോക്കിയിട്ട് പോന്നു. നോക്കിയിട്ട് കടയിൽ നിന്ന് പോന്നു കേട്ടോ. ഇരുന്നൂറ്റമ്പത് രൂപയാണ് കോഡ് വയറിന്. പിന്നെ വാങ്ങിച്ചില്ല. അങ്ങനെ പോകുന്ന എല്ലാറ്റിൻ്റെ വില ചോദിച്ചു, മൈക്കിൻ്റെ വില ചോദിച്ചു. മൈക്കിന് ആയിരത്തി എഴുന്നൂറ് രൂപയോളം ഉണ്ടെന്ന് പറഞ്ഞു. പിന്നെ അങ്ങനെ പോന്നു ഞാൻ. അങ്ങനെ ഞാൻ കുട്ടികൾ മോള് ഫ്രൂട്ട്സ് വേണം പറഞ്ഞു. ഇന്നാൾ ഞാൻ പേരക്ക വാങ്ങിയപ്പോൾ അവൾക്ക് ഇനി പേരക്ക വേണമെന്നൊക്കെ പറഞ്ഞിരുന്നു. ഉമ്മാക്ക് പേരക്ക വേണം, കടല വേണോ, കടല വേണമെന്നൊക്കെ പറഞ്ഞിരുന്നു. അങ്ങനെ ഞാൻ ഫ്രൂട്ട്സ് കടയിലേക്ക് വന്നേക്കാണ് കേട്ടോ. എല്ലാ ഫ്രൂട്ട്സും ഉണ്ട് ഇവിടെ. അങ്ങനെ ഞാൻ
എന്തായാലും മാങ്ങയും വെളുത്തുള്ളിയത്.
അങ്ങനെ ഞാൻ ഫ്രൂട്ട്സ് വാങ്ങിച്ചു. പിന്നെ പച്ചക്കറി വാങ്ങിക്കാൻ വേണ്ടിയിട്ട് മാർക്കറ്റിലേക്ക് പോ വന്നതാണ് കേട്ടോ. അവിടെ തന്നെ മാർക്കറ്റ് ഉണ്ട്. അപ്പോൾ ഇവിടെ കുറച്ച് വില കുറവൊക്കെ ഉണ്ട്. വല്ലാണ്ടൊന്നുമില്ല, എല്ലാ ഐറ്റംസും പച്ചക്കറി ഉണ്ടാവും, അത്ര തന്നെയാണ് മാറ്റമുള്ളൂ.
ഏത് പയറ്? ആ പയറോ?
വലിയ മാറ്റമൊന്നും ഇല്ല കേട്ടോ ഞാൻ വില ചോദിച്ചപ്പോൾ.
ആ പയറതാ കിലോ ഇരുപത് പീസിലാക്കി.
പിന്നെ എല്ലാ തരം ഉണ്ടാവും, കടയിലാകുമ്പോൾ ഒരു തരം ഉണ്ടാവുള്ളൂ.
ആണെങ്കിൽ മുപ്പത്, ഇത് കിലോ മുപ്പത്.
പയറായാലും പച്ചക്കറി ആയാലും കിറ്റ് പോലെ അങ്ങനെ ഉണ്ടായിരുന്നു.
ആ ബീൻസ് ആ അതിന് അഞ്ഞൂറ് ഇരുപത് കിലോ മുപ്പത്.
പിന്നെ കടയിൽ വല്ലാണ്ട് ചോറ് ഒന്നും പോകില്ല.
അത് കിലോ ഉണ്ടാവും.
നെല്ലിക്ക ഒക്കെ ഉണ്ട്. ഞാൻ കുറച്ച് പയറും പിന്നെ മല്ലിച്ചപ്പ്, ക്യാരറ്റ്, പച്ചക്കറി ഉണ്ടാക്കാൻ വെജിറ്റബിൾ കുറുമ ഉണ്ടാക്കും. അപ്പോൾ പച്ചക്കറി ഉണ്ടാക്കാൻ ക്യാരറ്റിന് മാത്രം ഇവിടെ കടയിൽ നല്ല വിലയാണ്. അപ്പോൾ ക്യാരറ്റും കുറച്ച് വെളുത്തുള്ളിയൊക്കെ വാങ്ങി, അങ്ങനെ കടലയും വാങ്ങി. ഇനി ഞാൻ പോന്നു കേട്ടോ. ബസ്സിൽ നിന്ന് വീഡിയോ ഒന്നും എടുത്തില്ല. എന്ന് വെച്ചാൽ നല്ല തിരക്കായിരുന്നു. ബോക്സിന് മുകളിൽ എനിക്കിരിക്കാൻ സീറ്റ് കിട്ടിയ. ഞാൻ എത്തിയപ്പോഴത്തേന് ബസ്സിന് ആൾ എല്ലാവരും കയറിയിരുന്നിരുന്നു.
രണ്ട് പേരക്ക ഞാൻ ഇവിടുന്ന് ഒഴിക്കാണ് ജ്യൂസ് അടിച്ചത് കേട്ടോ. ഞാൻ കട്ട് ചെയ്ത് കൊടുത്തു. അപ്പോൾ പേരക്ക പാലൊക്കെ ഒഴിച്ച് പാ എന്താ പറയുക, ചായയുടെ ബാക്കി കാച്ചിയ പാലുണ്ടായിരുന്നു. ആ പാലൊഴിച്ചിട്ട് ജ്യൂസ് അടിച്ചു. കടലയാണ് കേട്ടോ. അപ്പോൾ കടല അവിടെ ഇങ്ങനെ വെച്ചിട്ട് കുറേശ്ശെ എടുത്ത് കൊടുക്കണം.
എന്റെ ജ്യൂസ് ഗ്ലാസ് ഇവിടെ
അവരുടെ കയ്യിൽ കൊടുത്തു കഴിഞ്ഞാൽ ഒരു താഴെയൊക്കെ ഇട്ട് വെക്കും.
കുടിച്ചിട്ടില്ലേ? നിനക്ക് ഇങ്ങനത്തെ ഒന്നും ഇഷ്ടമല്ല.
ജ്യൂസാണെങ്കിൽ കൊടുത്തിട്ട് അവൾ കുടിച്ചില്ല.
എന്താ ഈ കാട്ടുന്ന ഇതിന്റെ മുകളിൽ വെച്ചിട്ട്
എൻ്റെ മോളൂസിന് പാലൊഴിച്ച് ഒന്നും കഴിക്കില്ല, മോനാണെങ്കിൽ കഴിക്കും.
എന്താ ഇഷ്ടമല്ലാത്തത്? അപ്പോൾ ഇതാ ഞാൻ അരീക്കോട് പോയപ്പോൾ കടലൊക്കെ വാങ്ങി, പിന്നെ പേരക്ക വാങ്ങിന്ന്.
അങ്ങനെ പിന്നെ
അപ്പോൾ ജ്യൂസൊക്കെ അടിച്ചിട്ടോ.
ജ്യൂസൊക്കെ കഴിച്ചു. മോനൂസ് കഴിക്കുന്നുണ്ട്.
സനമോള് പിന്നെ ജ്യൂസ് കുടിക്കൂല, അതാ ഗ്ലാസ്സിൽ തന്നെ ഇരിക്കണുണ്ട്.
അവൾക്ക് ഒഴിച്ചു കൊടുത്താൽ ഇതായിരിക്കണം, കഴിച്ചിട്ടില്ല.
കടല അടിച്ച് പറ്റിയാണ്.
അവൾ കടല മോൾക്കാണ്. കുറേ ഓറഞ്ച് ഉണ്ടായിരുന്നു.
മോനൂസ് പിന്നെ പാലൊക്കെ ആ കളഞ്ഞു കളഞ്ഞു കളഞ്ഞു.
ഓറഞ്ച് കുറേ ഒന്നുമില്ല, ഞാൻ ഒരു കിലോ വാങ്ങിച്ചിട്ടിട്ടുള്ളൂ. ഇപ്പം തണുപ്പല്ലേ, പുളിപ്പായിരിക്കും. പക്ഷെ അവൾക്ക് ഓറഞ്ച് വേണം. ഞാൻ പോകുമ്പോൾ തന്നെ പറഞ്ഞേക്കണ് എനിക്ക് ഓറഞ്ച് വേണം. വാങ്ങിയിട്ടില്ലെങ്കിൽ ഇക്കാനിട്ട് സ്വൈരം കെടുത്തും. അപ്പോൾ ഓറഞ്ച് വാങ്ങി. അവളത് ഓറഞ്ച് നല്ലോണം ഇരുന്നിട്ട് മൂന്നെണ്ണം നാലെണ്ണം ഇരുന്ന് തിന്നണേ, ഒരെണ്ണം ബാലൻസ് ഉള്ളൂ. പറഞ്ഞു ഫ്രിഡ്ജ് വെച്ചിട്ട് ഓരോന്ന് തണുത്താലൊരു മധുരം ഉണ്ടാവും, പിന്നെ കഴിക്കാടി പറഞ്ഞു. അവളൊക്കെ ഇരുന്ന് ഇരുന്ന് കവറിൽ നിന്ന് എടുത്തിട്ട് കഴിച്ചു. പിന്നെ പിന്നെ വൈകിട്ട് പൊറാട്ട ഉണ്ടാക്കി കൊടുക്കണ്ടായിരുന്നു. ഇരുപത് പൊറാട്ട ഉള്ളൂ. ഞാൻ അത് ഒഴിവാക്കണ്ടെന്ന് വിചാരിച്ചു. ഇരുപത് പൊറാട്ടയ്ക്ക് വേണ്ടിയിട്ട് കല്ല് കത്തിക്കാന്ന് പറഞ്ഞാൽ പിന്നെ സാരമില്ല. വൈകുന്നേരം അങ്ങനെ ഇവിടെ വർക്കൗട്ടല്ല. അപ്പോൾ ഇടയ്ക്കൊക്കെ ആരെങ്കിലും ഓർഡർ തന്നാൽ ഇങ്ങനെ പറഞ്ഞിട്ട് ഇങ്ങനെ കിട്ടിയതാണ്. തൊട്ടടുത്ത താഴത്തെ കടയത്തെ ചെരുപ്പടയത്തൊക്കെ തന്നെയാണ്. അവിടെ എന്താ വിരുന്നുകാരുണ്ടെന്നോ എന്തോ പറഞ്ഞാണ്ട്. അപ്പോൾ ഞങ്ങൾക്ക് കിട്ടിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ട് ഇവിടെ താഴത്ത് വേറെ ചൂടുള്ള പൊറോട്ട ഉണ്ടാക്കണ, വൈകുന്നേരം പൊറോട്ട ഉണ്ടാക്കണ കട ഉണ്ട് കേട്ടോ. അപ്പോൾ ഇവിടെ ഉള്ളവരൊക്കെ അവിടെ ആദ്യമേ അവിടെ പോയിട്ടങ്ങ് മേടിക്കുക. പിന്നെ അത് ഇവിടെ ഉള്ളവർക്ക് ശീലിച്ച് പോയി. ഇത് പതിനൊന്ന് മണി വരെ മാത്രം പ്രവർത്തിച്ചിരുന്നൊരു കടയല്ലായിരുന്നോ, അതുകൊണ്ട് ഇത് ഈ കട ഇങ്ങനെ ആയിപ്പോയി. നമ്മളൊരു കടയിൽ ചെന്ന് സാധനം കിട്ടിയില്ലെങ്കിൽ പിന്നെ അങ്ങനെ നേരെ ഓട്ടോമാറ്റിക് അങ്ങനെ അങ്ങ് പോവുമല്ലോ. അപ്പോൾ ഓർഡറൊക്കെ സ്വീകരിക്കുമെന്ന് പറഞ്ഞ് ബോർഡൊക്കെ വെച്ചിട്ടുണ്ട്. എന്നാലും അങ്ങനെ കുറച്ചൊരു അടുപ്പമുള്ളവരാരെങ്കിലുമൊക്കെ ഇങ്ങനെ ഒരു ഓർഡറൊക്കെ തന്നാൽ ഉണ്ട്. മുപ്പതോ അമ്പതോ ഇരുപതോ അത്രയൊക്കെ ഉള്ളൂ. അപ്പോൾ ഉണ്ടാക്കി കൊടുക്കലുണ്ട് കേട്ടോ ഒക്കെ. പിന്നെ കുക്കിങ്ങിന് ഒരാൾ വെച്ചാൽ നമുക്ക് വൈകിട്ട് ഇങ്ങനെ ശാലായി വരണം, എന്നാൽ പിന്നെ ഒക്കെ കുഴപ്പമില്ല. ഇതാ കടയിൽ ആ ലൈറ്റ് കത്തണ കടക്കാരാണ് ഇപ്പോൾ ഈ കട ചോദിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പം ഞങ്ങൾ എടുക്കുന്നതിന് മുന്നേ ഇവരാരും ഇവിടെ ഉണ്ടായിരുന്നില്ലേന്ന് ഞാൻ ചിന്തിക്കണത്. പറഞ്ഞിട്ട് കാര്യമില്ല.
അപ്പം പിന്നെ വൈകുന്നേരമായി പോയപ്പോൾ ഇവിടുന്ന്. അല്ല, മറ്റത് ഞാൻ നേരത്തെ പോകാറുണ്ടായിരുന്നു കടയിൽ നിന്ന്. നിങ്ങളൊക്കെ കണ്ടാണ് ലൈവ് വീഡിയോ ചെയ്ത് അങ്ങനെ ഞാൻ പെട്ടെന്ന് പോകും. ഇക്കല്ലാത്തപ്പോൾ ഇക്കള്ളപ്പോൾ പിന്നെ ഞാൻ കുറച്ച് കഴിഞ്ഞിട്ട് പോവുള്ളൂ. ഒരുമിച്ചങ്ങ് പോവും. ഏഴര എട്ട് മണി ടൈമിൽ ഒരുമിച്ച് ഞങ്ങൾ പോക്ക്. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ ഇന്നത്തെ കൊച്ചു വിശേഷങ്ങളും കൊച്ചു വീഡിയോ ഒക്കെ. ഇന്നാണ് അപ്ലോഡ് ചെയ്യുന്നത്, ഇന്നലത്തെയാണ് കേട്ടോ അത്. ഇന്നലെ ഉച്ചയ്ക്ക് ശേഷമുള്ള വീഡിയോ ആണ്. ഇന്നലെ ഉച്ചയ്ക്ക് ശേഷമാണ് അങ്ങനെ അങ്ങനെ പറയുന്നത് അരീക്കോട് പോയത് കേട്ടോ. എന്തായാലും എല്ലാവരും ദുആ ചെയ്യണേ, കച്ചവടം ഉണ്ടാവാനും എല്ലാ കാര്യത്തിലും നിങ്ങൾ എന്നെ കൂടി ഉൾപ്പെടുത്തണേ. അപ്പോൾ അപരാധം പറയണവരും അപരാധം പറയണവരോടൊക്കെ എനിക്കൊന്നും പറയാനില്ല. അപ്പോൾ ഇത്രയേ ഉള്ളൂ. അസ്സലാമു അലൈക്കും.